തിരുവനന്തപുരം തിരുവല്ലത്തുണ്ടായ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വെങ്ങാനൂർ മുട്ടയ്ക്കാട് സ്വാതി ഭവനിൽ കുമാറാണ് മരിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെയായിരുന്നു അപകടം. നഗരത്തിൽ ഡോക്ടറെ കാണാനായി ഭാര്യ സരിതയുമായി ബൈക്കിൽ പോകവെ തിരുവല്ലം ജംഗ്ഷനിൽ വെച്ച് എതിർദിശയിൽ നിന്നെത്തിയ യുവാവ് സഞ്ചരിച്ച ബൈക്ക് കുമാറിന്റെ ബൈക്കിൽ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ കുമാറിന് ഗുരുതര പരിക്കേറ്റത്. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ കുമാറിന്റെ ഹെൽമറ്റ് റോഡിൽ ചിതറിത്തെറിച്ച നിലയിലായിരുന്നു. സരിതയുടെ ഇടത് കൈക്കും കാലിനും ഗുരുതര പരിക്കേറ്റു. ഇരുവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുമാർ കഴിഞ്ഞ ദിവസം പുലർച്ചെ ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. കോവളത്തെ സ്വകാര്യ ഹോട്ടലുകൾക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന ബി എസ് കെ മോട്ടോഴ്സിന്റെ ഡ്രൈവറായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഭാര്യ വീടായ നെല്ലിവിള നടുത്തട്ട് പുത്തൻ വീട്ടിൽ സംസ്കരിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ സ്വാതി, മണക്കാട് കാർത്തിക തിരുനാൾ എച്ച് എസ് എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ദേവു എന്നിവരാണ് മക്കൾ. News desk, press Malayalam.